സുരേഷ് ഗോപി ഇടയ്ക്കിടെ പറയുന്ന വാക്ക് മാറ്റി പറയുന്ന സ്വഭാവക്കാരനാണെന്ന് തെളിയിക്കുന്ന ചില സംഭവ വികാസങ്ങളാണല്ലോ നമ്മുടെ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തത് മുതൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം. എന്തിനധികം പറയുന്നു, ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടമൊന്നും പറഞ്ഞു കൊണ്ടുവച്ചതോ ചെമ്പ് കിരീടം. എന്നിട്ട് അതിൻ്റെ കണക്ക് ചോദിച്ചപ്പോൾ താൻ 10 ലക്ഷം രൂപയാണ് കൊടുത്തത്, താൻ 6 പവനാ കൊടുത്തത്, 7 പവനാ കൊടുത്തത്, അങ്ങനെ സ്ഥിരതയില്ലാതെ പല കാര്യങ്ങളും സംസാരിച്ചു. എന്തായാലും പണ്ട് സജീവമായി SFI എന്ന വിദ്യാർത്ഥി സംഘടനയിൽ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് സുരേഷ് ഗോപി എന്നാണ് അദ്ദേഹം സ്വയം അവകാശപ്പെട്ടത്. ഇനിയിപ്പം ആ പാർട്ടിയോടുള്ള കൂറ് കൊണ്ടാണോ അതോ ഇനി എന്തെങ്കിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണോ ഇങ്ങനെ SFI അനുകൂലിച്ച് സംസാരിച്ചതെന്നറിയില്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ ഒരു വാക്ക് എങ്ങനെ ഇരുന്നാലും SFIക്ക് ഒരു അംഗീകാരം തന്നെയാണ്, അല്ലേ? ഇത്രയും BJP ആദർശം പറയുന്നൊരു വ്യക്തിയുടെ വായിൽ നിന്നാണ് ഇങ്ങനെ തറപ്പിച്ചൊരു മറുപടി എന്ന് നമ്മൾ ഓർക്കണം. അദ്ദേഹം പറഞ്ഞത് താൻ പഴയ SFIക്കാരനാണെന്ന് ആവർത്തിച്ചാവർത്തിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. BJPയിലേക്ക് ചേക്കേറിയതിനു ശേഷം തീവ്ര മത ഹിന്ദുത്വം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന സുരേഷ് ഗോപിയാണ് ഇതൊക്കെ പറഞ്ഞത്. അല്ല, താങ്കൾക്ക് എന്ത് യോഗ്യതയാണ് SFIയെ ഇങ്ങനെ പറയാൻ എന്നുള്ളതും കൂടെ ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ ഒരു ഭീകര സംഘടനയായിട്ടാണല്ലോ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ചിത്രീകരിച്ചു വരുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിലെ ചാപ്പകുത്തൽ വിവാദം മുതൽ വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെയും നൃത്ത അധ്യാപകന്റെയും ആത്മഹത്യയിൽ വരെ കോൺഗ്രസും BJPയും മുസ്ലിം ലീഗുമെല്ലാം ഈ ഭീകര പ്രയോഗം തുടരുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തിനെതിരെ പ്രയോഗിക്കാൻ BJPയും UDFും മത്സരിച്ചാണ് SFIക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതും. ഒറ്റപ്പെട്ട സംഭവങ്ങളെ സാമാന്യവൽക്കരിച്ച് നടക്കുന്ന ഈ പ്രചരണങ്ങൾക്കിടയിലും താൻ പഴയ SFIക്കാരനാണെന്ന് സുരേഷ് ഗോപി ആവർത്തിച്ചു പറയുന്നതിൽ എന്തോ ഒരു പന്തികേടില്ലേ? അല്ല, അങ്ങനെ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് തോന്നിയാൽ അവരെ നമുക്ക് കുറ്റം പറയാനും ഒക്കത്തില്ലല്ലോ. താനൊരു മുൻ SFIക്കാരനാണെന്ന് CPM നേതാവ് MA ബേബിക്ക് അറിയാമെന്നും സുരേഷ് ഗോപി പറയുന്നു. വേണമെങ്കിൽ MA ബേബിയോട് ചോദിക്കാനും അദ്ദേഹം പറയുന്നുണ്ട്. SFI എന്ന വാക്കു പറയാൻ പോലും നാണക്കേടാണെന്ന് പ്രതിപക്ഷ നേതാക്കൾ പറയുമ്പോഴാണ് നമ്മുടെ തൃശ്ശൂരിലെ ചെമ്പ് ഗോപി താൻ മുൻ SFIക്കാരനാണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി സംഘിയാണെങ്കിലും സംഘി പാളയത്തിലിരുന്ന് പഴയ യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നത് SFIക്കുള്ള അംഗീകാരം തന്നെയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു SFIക്കാരനായിരുന്നു എന്ന് സുരേഷ് ഗോപി പോലും പറയുന്നുണ്ടെങ്കിൽ ആ സംഘടനയുടെ പ്രസക്തി എന്താണെന്നും SFIയുടെ നാൾ വഴികൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നതും SFI വിരുദ്ധ തിമിരം ബാധിച്ചവർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
ഇത് സുരേഷ് ഗോപിയുടെ മാത്രം അനുഭവമല്ല. സിനിമാ മേഖലയിൽ ഇന്ന് മുൻനിരയിലുള്ള താരരാജാക്കന്മാർ മുതൽ പുതുമുഖ താരങ്ങൾ വരെ അവരുടെ പഠനകാലത്ത് SFI ആയിരുന്നു എന്നത് ഏതൊരാൾക്കും പരിശോധിച്ചാൽ മനസ്സിലാകാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ഇതേ മേധാവിത്വം മാധ്യമ മേഖലയിലും പ്രകടമാണ്. കേരളത്തിലെ എല്ലാ വാർത്താ ചാനലുകളിലെയും മാധ്യമ പ്രവർത്തകരിൽ ഭൂരിപക്ഷം പേരും പഴയ SFI പ്രവർത്തകർ തന്നെയാണ്. എന്നാൽ അവർ ചെന്ന് പെട്ടയിടം സുരേഷ് ഗോപിയെ പോലെ തന്നെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ താവളമായതിനാൽ പ്രധാനമായും ഇടതുപക്ഷ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. വിപ്ലവ മുദ്രാവാക്യം വിളിച്ച നാവുകളിൽ നിന്നും ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ തന്നെയാണ് ഇടതുവിരുദ്ധ നിലപാടുകൾ പുറത്തു വരുന്നത്. SFIയിലൂടെ ആർജിച്ചെടുത്ത നിലപാടുകളുടെ കരുത്തും ചങ്കുറപ്പുമാണ് തങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച SFIക്കെതിരെ തന്നെ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളെ മാത്രമല്ല, ചാനൽ ഉടമകളെ വരെ ഹരം പിടിപ്പിക്കുന്ന കാഴ്ചകളാണിത്. പഴയ SFIക്കാരനാണെങ്കിൽ ജോലി ഉറപ്പ് എന്നതാണ് ചാനലുകളിലെ ഇപ്പോഴത്തെ അവസ്ഥ. അവസരവാദ നിലപാടാണിത്. അതെന്തായാലും പറയാതിരിക്കാൻ വയ്യ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.